അല്ല, ഈ മഹാഭാരതത്തിലൊക്കെ ബ്രാഹ്മണരുടെ കാര്യമൊക്കെ വളരെ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ.
മഹാഭാരതത്തിലെ പട്ടിണി കിടത്തി ചാവുന്നതൊക്കെ ബ്രാഹ്മണരാണ്. അശ്വത്ഥാമാവ് ബ്രാഹ്മണനായിരുന്നു. പാലിന് പകരം അരിമാവ് ഇറക്കി കൊടുത്തവനെ പരിഹസിക്കുന്നൊക്കെ ഇല്ലേ? അത് വലിയ ധനികരോ ഒന്നും ആയിരുന്നില്ല, പണ്ഡിതരാണെന്നുള്ളതേ ഉള്ളൂ.
അശ്വത്ഥാമാവ് പട്ടിണി കിടന്നു.
പാല് കുടിക്കണമെന്ന് മോനായിരുന്നു.
ദ്രോണാചാര്യരുടെ മോനാ.
പട്ടിണി കൊണ്ട് അങ്ങേയറ്റം പറ്റി സഹായത്തിന് ദ്രുപദ രാജാവിന്റെ അടുത്ത് ചെന്നില്ല, അടുത്ത് ചെല്ലുന്ന ഒരു കഥയില്ലേ, ദ്രോണരും ദ്രുപദരും വായനാതിപ്പെട്ടതാണ്. അപ്പോൾ പരിഹസിച്ച് വിട്ടു. പിന്നെ പട്ടിണി കിടന്ന് ചത്ത ഒരു ബ്രാഹ്മണരുടെ കഥ ഒരു കീരി വന്ന് പറയുന്നില്ലേ, ഇവിടെയും അത് സംഭവിച്ചില്ല എന്ന് പറഞ്ഞ ഒരു ഭാഗം.
ആ, ദ്രോണാചാര്യരെ ആക്ഷേപിച്ചു വിട്ട രാജാവ് ഏതാ?
അതാ ദ്രുപദ രാജാവ്, ദ്രൗപദിയുടെ അച്ഛൻ.
ആ,
അതെന്തുവാ ആക്ഷേപിച്ചേ?
അവരൊന്നിച്ച് പഠിച്ചതാ.
ഉം.
വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഈ ദ്രുപദന് യാതൊരു നിവൃത്തിയില്ല ദ്രോണർക്ക്.
ദ്രുപദല്ല, ദ്രോണർക്ക്.
ഉം.
അയാളങ്ങനെ ഈ ഇയാളുടെ അടുത്ത് വന്നു, ദ്രുപദ രാജാവിൻ്റെ അടുത്ത് ഉടനെ അയാൾ പറഞ്ഞു, അങ്ങനെ പലരുടെയും കൂടെയൊക്കെ പഠിച്ചു കാണും, അപ്പോൾ ഞാനതിനു വേണ്ടി ഇയാൾക്ക് ഒന്നും ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, നീ വന്നത് തന്നെ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു ചീത്ത പറഞ്ഞു വിട്ടു.
ഉം. ഉം.
അവിടുന്ന് വിഷമിച്ച് വരുമ്പോഴാ ഈ
കുമാരന്മാരെ
പിള്ളേരെല്ലാം കൂടെ പന്ത് കളിച്ച് പന്ത് ഒരു കിണറ്റിൽ പോയി. ഇത് കുത്തിയെടുക്കാൻ വേണ്ടി നോക്കുക, ഒക്കുന്നില്ല.
ഉം.
അപ്പോഴാ ഈ ഇയാൾ ചെന്നു, ദ്രോണർ ചെന്നിട്ട് ഒരു പുല്ല് പന്തേ കൊണ്ടു, അടുത്ത പുല്ല് മറ്റേ പുല്ലിൻ്റെ തലപ്പത്ത് കൊണ്ടു,
ഉം. ഉം. പുറകിൽ പുറകിൽ.
ചുവട്ടില
പുറകെ പുറകെ അങ്ങനെ കൊണ്ടിട്ട് പൊക്കി ഇങ്ങെടുത്തു. അപ്പോൾ ഈ കാര്യം ചെന്ന് ധൃതരാഷ്ട്ര രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
ഓ
ഉം.
ഉടനെ അയാളെ വരുത്താൻ പറഞ്ഞു. അങ്ങനെ വരുത്തി അയാളെ അങ്ങനെ ഇതിന് അസ്ത്രവിദ്യ പഠിപ്പിച്ച് ദ്രോണരാണ്. ദ്രോണരെ കൊന്നതായ
ദ്രോണരെ പിന്നെ അർജുൻ
അർജുൻ.
അർജുന.
അശ്വത്ഥാമാ ഹതകുഞ്ചര.
ആ ആ
ആ കള്ളം പറഞ്ഞതിന് ശേഷമാണ് യുധിഷ്ഠിരന്റെ തേരിൻ തേര് തറയിൽ തൊടാൻ തുടങ്ങിയെന്ന് പറയുന്നത്. അതുവരെ തറയിൽ തൊട്ടില്ലായിരുന്നു.
എങ്ങനെ പേര്?
തേരെ എന്റെ വീരുകൾ തറയിൽ തൊടത്തില്ലായിരുന്നു.
ആ. ആ.
ഒരു കള്ളം പറഞ്ഞപ്പോൾ തറയിൽ തൊടാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അതുപോലെ ദുര്യോധനനെ കൊന്നതും ധാർമ്മികമായിട്ടല്ലല്ലോ, തുടക്കടിച്ചു കൊല്ലല്ലേ.
ഉം.
ഈ പാണ്ഡവന്മാരെ സസ്യഭുക്കുകളായിരുന്നു, മാംസഭുക്കുകളായിരുന്നു?
ഉം. മാംസഭുക്കുകളായിരുന്നു.
ഭീമനായിരുന്നു മാംസഭുക്ക്.
ആ,
ആ,
അല്ല, ഇവർ നായാട്ട് നാ- നായാട്ടിന് പോയില്ലേ? നായാട്ടിന് പോകുന്ന പിന്നെന്തുവാ?
ഈ ശ്രീരാമന് ഇറച്ചി ഉണക്കി കഴിക്കുന്ന.
അയാൾ വന്നിട്ട് മാംസം തിന്നണം
ശ്രീരാമനും മാംസഭുക്കായിരുന്നു.
ആ
ശ്രീരാമന് ആദ്യ ദിവസം ചെന്ന് ഒരു മാനെ അമ്പ് ചെയ്ത് കൊന്ന് അതിനെ വേവിച്ച് തിന്നെന്ന് പറയുന്നുണ്ട്
ആ
ഉം.
രാമായണത്തിൽ.
കേട്ടോ. കൊന്നു
ഈ ഈ ജൈന ബുദ്ധമതങ്ങളായ വെജിറ്റേറിയനിസം കൊണ്ടുവന്നത്. ശരിക്കും ജൈനമതമാണ് അതിന്റെ തുടക്കം.
ജൈന പുസ്തകങ്ങൾ ഏ വെജിറ്റേറിയൻസ്.
ആണ് വെജിറ്റേറിയനിസം കൊണ്ടുവന്നത്. ഉം.
ഈ ചൈനയൊക്കെ വെജിറ്റേറിയനാണോ?
ഓ,
ചൈന.
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ആ, ഈ തിബത്തിലുള്ളത്, തിബത്തിൽ ഭൂട്ടാനില്
ഉം.
ഒരു പാമ്പിനെ കഴിച്ചു.
അവർ ആടിനെ കൊല്ലുന്നത് ഇതിന്റെ മേളിൽ തള്ളിയിട്ട് കൊല്ലും.
ഉം.
കൊന്നതിന് ശേഷം ആ, അല്ലാതെ വെട്ടിക്കൊല്ലത്തില്ല.
ഉം.
ആട് വീണ് ചത്തു, ചത്ത ഭക്ഷണം കഴിക്കും.
അത് മുസ്ലിങ്ങളുടെ കൊല്ലം പോലെ ചെവി വെള്ളം കോരി ഒഴിച്ചിട്ട് ആൾ തല എടുക്കുന്നുണ്ടേ അത് സമ്മതിച്ചു എന്നും പറഞ്ഞ് വിട്ടു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് ശരിയാന്നോ ഇല്ലയോ?
അത് ശരിയല്ല. അവർ ഇല്ല, അതില്ലയോ, ഇത് ചെയ്യത്തില്ലയോ, എന്തോ ഹലാൽ, ഹലാലാ ഏതാണ്ട് ഊതിയിട്ട്
ഉം. ആ ആ ആ ഹലാൽ എന്താ വെള്ളം കൊണ്ടുപോയോ എന്ത്?
ആ, അങ്ങനെയാണ് വെള്ളം ചെയ്തത്, അങ്ങനെ കൊല്ലുന്നത് ഹലാൽ.
ഹലാൽ യഥാർത്ഥത്തിൽ തുപ്പുക.
അത് ആഹാരത്തിനകത്തൊക്കെ ഇല്ലേ?
ഉം.
അത് മന്ത്രിക്ക് ഓതി ഊ- മന്ത്രിച്ച് ഊതുക
മന്ത്രിക്ക് ഊത.
ഓതി.
ഊതുക. അപ്പൊ അല്പം തുപ്പലൊക്കെ വീഴും.
ഉം.
എന്തായാലും വീഴുമ്പോ എന്തായാലും വീഴത്തില്ലേ.
ഉം.
പക്ഷെ അവർക്ക് ഇറച്ചി ഏതാ?
പക്ഷെ തുപ്പുന്നതായിട്ട് കാണാമല്ലോ ഇതിനകത്ത്. തുപ്പൽ പോകുന്ന കാണാം.
ആണോ?
ഉം.
ഈ ഇറച്ചി മാത്രമേ ഉള്ളൂ അവർക്ക് അത് നിർബന്ധം.
ഉം.
മറ്റേത് എവിടുന്ന് വേണേൽ കഴിക്കാം.
ഏതാ?
അത് ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ ശ്രദ്ധിച്ചാൽ അറിയാം, മുസ്ലിങ്ങൾ കൂടുതൽ കയറുന്ന വെജിറ്റേറിയൻ ഹോട്ടലിലാണ് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ.
ഉം. ഉം.
ഉം.
കാരണം വെജിറ്റേറിയൻ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, മറ്റ് ഹോട്ടലിൽ മറ്റേ അന്യ മതക്കാരുടെ കഴിക്കാം.
ഉം.
ഈ നോൺ വെജിൻ്റെ കാര്യത്തിലുള്ള ഈ ഹലാൽ നിർബന്ധം. ആ പത്മാ കഫേയിലൊക്കെ ചെന്ന് ആര്യാസിലൊക്കെ ചെന്ന് ഒരുപാട് പേര് കാണാം.
ഉം.
ഞാനത് ആലോചിക്കുകയും ചെയ്യും, ഇവരെപ്പോഴും സാധാരണ മാംസഭക്ഷണമാണ് അവർ കൂടുതലും കഴിക്കുന്നത്.
ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്.
ഉം, ക്രിസ്ത്യാനികളെ
വെജിറ്റേറിയൻ ഹോട്ടലിലെ ഹിന്ദുക്കളെക്കാൾ കൂടുതൽ വരുന്നത് ഇപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് മുസ്ലിങ്ങളുമാണ്.
മുസ്ലിങ്ങളുണ്ട്. ഉം, ഉം. കാരണം ഈ ഹിന്ദുക്കൾ വെജിറ്റേറിയൻ തിന്ന് മടുത്ത് ആ, വരുന്നവരാ. അവർ ഹോട്ടലിൽ ഇറച്ചി കഴിക്കാൻ പോവാ.
അല്ല, ഇപ്പൊ പൂങ്കാവിലേക്കാൾ കൂടുതൽ കാളയിറച്ചി ചെലവാകുന്ന പള്ളിക്കോട്ടാണ്.
ആ,
നായന്മാരുള്ള സ്ഥലത്താണ്
നായന്മാർ, പള്ളിക്കോട്ടെ നായന്മാർക്ക് മുതുകാളെ തിന്നാറ്.
പള്ളിക്കോട്ടല്ലേ ഇപ്പം എല്ലാ നായന്മാരുടെ വീട്ടിലും കാണാൻ.
കേരളത്തിൽ നിന്ന് വെളി ചെന്ന് ഇത് തിന്നുന്നെന്ന് പറയരുത്.
എവിടെ? ഉത്തരേന്ത്യയിൽ.
ആ,
ഉത്തരേന്ത്യയിലൊന്നും പറ്റത്തില്ല.
അല്ല, തിന്നുന്നെന്ന് പറഞ്ഞാൽ തന്നെ അവരെ പിന്നെ എടുത്തടുപ്പിക്കത്തില്ല.
ആ,
ആ.
ഒന്നാമത് അവർക്ക് അവരെ നിർബന്ധിച്ച് തീറ്റയായി മതം മാറ്റമൊക്കെ നടത്താനേ, അതുകൊണ്ട് കൂടിയാ അവരുടെ ആ ഈ ആ അവരുടെ റേസ് മെമ്മറിയിലുള്ള
അല്ല, ഈ ഡൽഹിയിലൊക്കെ ചെന്നാലേ വെജിറ്റേറിയൻ ഹോട്ടലുകൾ തന്നെ വളരെ ചുരുക്കമാണ്.
Non veg hotel, non veg സിഖുകാരുടെ ഹോട്ടലുണ്ട്.
ആ നോൺ നോൺ
പക്ഷെ അവിടെ ബീഫ് കിട്ടത്തില്ല സിഖുകാരുടെ ഹോട്ടലിൽ.
ഈ പാ- പാശ്ചാത്യ രാജ്യങ്ങളിൽ എല്ലാം ഉണ്ടല്ലോ, അവിടെല്ലാം ഈ പിന്നെ ഉം, ഏറ്റവും കൂടുതൽ പന്നിയാണ് കൂടുതൽ.
ഉം.
സായിപ്പന്മാർക്ക് പന്നിയാണ് കൂടുതൽ ഇഷ്ടം.
ആ പന്നിയിറച്ചിയല്ല, അവർ വൃത്തിയായിട്ടൊക്കെ ഉണ്ടാക്കി ഇതായി വളർത്തിയാൽ.
ആ, പന്നിയിറച്ചി നല്ല ടേസ്റ്റിയാ.
ആ, അത് ഈ ഇവിടുത്തെ ഈ കാട്ടുപന്നിയല്ല,
കാട്ടുപന്നിയല്ല ചേ, നാട്ടുപന്നി, വളർത്തുന്ന പന്നി.
വളർത്തുന്ന പന്നി.
ഈ കാട്ടുപന്നിയൊക്കെ എന്തും തിന്നും, അതിനങ്ങനെ യാതൊരു ഭേദവും ഇല്ല.
ഉം.
ഏ
ഈ ഒരു ഭേദവും ഇല്ല.
അപ്പിയൊക്കെ തിന്നും, അപ്പി
ചാണകത്തിലെ പുഴുവിനെ തൊട്ട് എന്ത് വേണം തിന്നും.
ഉം, ഉം.
കാട്ടുപന്നിയൊക്കെ അപ്പിയൊക്കെ തിന്നും.
അല്ല, കാട്ടുപന്നിക്ക് ഈ നാട്ടുപന്നിയായിട്ട് അജഗജാന്തരമുണ്ട്.
ആ ഇപ്പൊ തേറ്റയില്ല.
തേറ്റയില്ല തന്നെയല്ല, ഈ ആ, നാട്ടുപന്നിയുണ്ടല്ലോ, നാട്ടുപന്നിയുടെ ശരീരം മുഴുവൻ കൊഴുപ്പാ, മറ്റേ ഫൈബറാ, മസിൽസ് മസ്കുലാർ ബോഡിയാ, ഭയങ്കര പവർഫുള്ളാ മറ്റവൻ.
ഉം. ആ ആന്നു ആന്നു വി- ഇത്രയും ശക്തി അതിനുണ്ടെന്ന് വിചാരിക്കത്തില്ല.
ഏതാ?
അത്രയും വലിപ്പമൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, ഭയങ്കര.
ഓ, ഭയങ്കര ശക്തിയാ. പക്ഷേ കാ- പ- നാട്ടുപന്നി ഉണ്ടല്ലോ, വെറും പൊന്തനാ, ഒരു ഒരു കഴിവില്ലാത്തവനാ.
ആ, ആ, ആ പട്ടിയൊക്കെ കടിച്ചു കൊല്ലും.
ഉം. ആ ഈ പിന്നെ കൊമ്പുള്ളത് കാട്ടുപന്നിക്കല്ലേ ഉള്ളൂ, നാട്ടുപന്നിക്കില്ലല്ലോ.
അതെ.
നടക്കില്ല, അതിലേ ഒരു എണ്ണം ഓടി പോകുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ട്.
എന്തായാലും അന്ന് കണ്ടത്തിൽ കൂടെ പോയി.
ഈ അച്ഛന്റെ കൊച്ചിലെ പോലും ഇവിടെ ഒന്നും പന്നി ഇറങ്ങത്തില്ലായിരുന്നല്ലോ.
ഏ, ഇവിടെങ്ങുമില്ല.
ഇല്ല.
ഓ,
കുരങ്ങോ?
അ- അച്ഛൻ്റെ ചെറുപ്പകാലത്തൊന്നും പന്നി ഒന്നുമില്ല.
കുരങ്ങുമില്ല, ഒന്നും
ഏ ഇതിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമല്ലേ അയാൾ പന്നി വന്നിട്ട്.
അത് വന്യമൃഗങ്ങളൊന്നും ഇവിടെ വരത്തില്ലായിരുന്നു.
പന്നി പന്നിയൊന്നുമില്ല.
ഒന്നും പറ്റില്ല.
ഇപ്പം, ആ, കോട്ടയത്തൊക്കെ വരുമായിരുന്നു അല്ലേ?
കോട്ടയത്ത് അത് അത് അതിനൊക്കെ മുമ്പാണ്.
ആ, അച്ഛൻ്റെ ചെറുപ്പകാലത്തൊന്നുമില്ല.
ഇല്ല. മ- മറ്റേ ചില ചെറുപ്പകാലത്തൊക്കെ വരുമായിരുന്നില്ലയോ?
അച്ഛൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ എല്ലാം
ഇവിടെ വരുമായിരുന്നോ?
വന്യമൃഗങ്ങളുണ്ട് വരും.
ഇവിടെ ഇവിടെ
എന്തോ ഏ,
പന്നിയോ?
പിന്നെ പന്നിയും കടുവായും പുലിയൊക്കെ ഉണ്ടായിരുന്നു.
പന്നിയൊന്നുമില്ല ഇവിടെ വാഴമുട്ടത്തോ?
എവിടെ ഇവിടെ?
ആ
അന്നാലും കൃഷി നശിപ്പിക്കത്തൊന്നുമില്ലായിരുന്നു.
അല്ല, അച്ഛൻ അച്ഛൻ ആ, ആ, മറ്റേ അപ്പൂപ്പൻ മറ്റച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ അച്ഛൻ പറഞ്ഞ കഥ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്താ?
ഒരു പുലി എങ്ങാണ്ട് അവിടെ കാട് വന്നിരുന്നു എന്നൊക്കെ അല്ലാതെ വ്യാപകമായിട്ട് ഇറങ്ങത്തില്ല.
ആ അതൊക്കെ പിന്നെ അച്ഛൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെയൊക്കെ പിന്നെ
ഉം. പണ്ട് ആ പ്ലാന്റേഷൻ ചുറ്റുമുള്ളവരൊക്കെ ഈ ഇതിനെ കൊന്നു തിന്നുമായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഈ വെളിയിലോട്ട് ഞാൻ പോയത്. ഇത് ഫോറസ്റ്റുകാരെ കടുപ്പിച്ചപ്പോ അവരെ നിർത്തി.
ഉം. അത് വനമാക്കാൻ കുട്ടിവനമാക്ക ആക്കിയതല്ലയോ
ഏതാ?
ഏതാ?
പ്ലാന്റേഷൻ.
ആ
അത് ഈ ഏഴംകുളത്തുകാരന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, എന്താന്ന് അയാളുടെ പേര്, ഒരു ബ്രാഹ്മണനാണ്, തമിഴ് ബ്രാഹ്മണൻ, എന്താ അയാളുടെ പേര്,
ആ
അവരൊക്കെ കമ്മ്യൂണിസ്റ്റാന്നോ?
അയാളുടെ പദ്ധതിയായിരുന്നു ഈ ഈ
ഈ പ്ലാന്റേഷൻ.
കൊച്ചു പറ. ബ്രാഹ്മണർ കമ്മ്യൂണിസ്റ്റാണോ?
പ്ലാന്റേഷൻ, ഇത് കുട്ടിവനം വിട്ടിട്ട് അവിടെ പ്ലാന്റേഷൻ ആക്കാൻ.
അതെന്തോ ആയിക്കൂടെ?
ആ
അതുകൊണ്ട് എത്രണ്ണത്തിന് ജോലിയും ഇതൊക്കെ.
അതെന്തോ അത് അതെന്തോ അവരുടെ ചോരയിൽ അത് എഴുതിയിട്ടുണ്ടോ?
ആ. ആ, ഇപ്പൊ ഈ റബ്ബർ പ്ലാന്റേഷൻ ഉണ്ടോ?
അവിടെ ചോര എഴുതി വെച്ചേക്കാണോ?
പിന്നെ റബ്ബറുണ്ട്.
ഈ ഹാരിസണൊക്കെ പകുതി പൈനാപ്പിളൊക്കെ വെച്ചേക്കുക.
ബ്രാഹ്മണവർക്കും കമ്മ്യൂണിസ്റ്റുകാർ പണ്ട്
ഞങ്ങൾ ഹാരിസന്റെ അവിടെ പോയി.
അത് പൈനാപ്പിൾ വെച്ചാൽ ഇത് ചെയ്താ പിന്നെ
കമ്മ്യൂണിസ്റ്റുകാരുടെ തലമുറയാണ്.
റബ്ബർ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കാണ്.
പണ്ടത്തെ ആളാണ്.
പിന്നെ റീപ്ലാന്റ് ചെയ്യുന്നത്.
അതെ, റബ്ബറിന്റെ ഇടയ്ക്കല്ല, ചിലയിടത്ത് ചെ- ഒരു കുന്ന് നിറച്ച്. ഇനി റബ്ബർ അവിടെ ഇവിടെയൊക്കെ കാണും.
ആന്നു, റീപ്ലാന്റ് ചെയ്യുന്ന.
ഞങ്ങൾ ഇന്നാളി അവിടെ അവരുടെ ബംഗ്ലാ ചെസ് ബംഗ്ലാവ് എന്ന് പറഞ്ഞ പരിപാടി അവിടെ ആ, ഇവിടെ ഒരു ബംഗ്ലാ ഉണ്ടല്ലോ, ചെങ്ങറ
ആ, അത് അത് ആദ്യം വെട്ടിയിട്ട് അവർ റീപ്ലാന്റ് ചെയ്യുന്നു.
ഉം.
എസ്റ്റേറ്റ് ബംഗ്ലാവിലായിരുന്നു ഈ ഒരു ചെസ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ പോയി കണ്ടത് അത് പിന്നെ ഇനി അവിടെ റീപ്ലാൻ ചെയ്തെന്ന് പറഞ്ഞു. അവിടെ റബ്ബറൊന്നും നിൽക്കുന്നില്ല, പല കുന്നിലും പൈനാപ്പിളായിരുന്നു.
അത് ഈ റബ്ബർ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ചെയ്യുക.
അല്ല, ഈ റബ്ബർ ഇത്രയും മുതലാകാത്ത അവരെങ്ങനെ ഈ കൂലിയൊക്കെ കൊടുത്ത് വെക്കുന്നേ?
എന്താ റബ്ബർ വെട്ടിക്കേറ്റുന്നത്?
അവർക്ക് അവരുടെ തൊഴിലാളിക്ക് വലിയ ചാർജ് ഇല്ലെന്നേ.
ആ,
മുന്നൂറ് നാനൂറ് രൂപയേ ഉള്ളൂ ഡെയിലി ചാർജ്. നമ്മുടെ ഇവിടെ പറയുമ്പോഴാ ഒരു ഒരു
മുന്നൂറ് രൂപയാണെങ്കിലും മുതലാകാൻ സാധ്യത കുറവാണ്.
അല്ല, മുന്നൂറ് നാനൂറ് രൂപയേ ഉള്ളൂ.
മേളിലൊക്കെ മാനേജർമാരും ഒക്കെ ഇല്ലേ? മാനേജർമാർക്കൊക്കെ ശമ്പളം കൊടുത്തല്ലേ ഉള്ളൂ.
ഉം.
മാനേജർമാർക്കൊക്കെ ശമ്പളം കൊടുത്തല്ലേ ഉള്ളൂ. ഒരു വലിയ ബംഗ്ലാവിലാണ് മാനേജർ താമസിക്കുന്നത്,
എവിടെ?
ആ ചെങ്ങറ എസ്റ്റേറ്റിലെ. സായിപ്പിന്റെ കാലത്തെ ബംഗ്ലാവ്, എല്ലാ സൗകര്യങ്ങളും. അവിടെ ഈ ഒരു ചെസ് ടൂർണമെന്റ് പത്തഞ്ഞൂറ് പേരുടെ,
ഉം.
ഉം.
ഉം. അഞ്ഞൂറ് പേരെങ്ങാണ്ടുണ്ടായിരുന്നു.
ഉം. അതെവിടെ വെച്ചായിരുന്നു?